Putin ഇപ്പോൾ പുതിയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് മാസത്തെ യുദ്ധത്തിൽ ഉക്രൈന്റെ കേന്ദ്ര സ്ഥാപനങ്ങൾ, മന്ത്രാലയങ്ങൾ, പാർലമെന്റ്, പ്രസിഡന്റിന്റെ ഓഫീസ് തുടങ്ങിയ ഉക്രൈനിയൻ സർക്കാർ സ്ഥാപനങ്ങളെ ആക്രമിക്കുന്നതിൽ നിന്ന് റഷ്യ വിട്ടുനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഉക്രൈൻ ആണവശേഷി നേടുകയാണെങ്കിൽ ഉക്രൈനിലെ തീരുമാനമെടുക്കുന്ന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ അതിന്റെ പുതിയ ഒറെഷ്നിക് ഹൈപ്പർസോണിക് മിസൈൽ വിന്യസിക്കുമെന്നാണ് പുടിൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മോസ്കോയുടെ കണക്കനുസരിച്ച് ഈ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന് മാക്ക് പത്തല്ലെങ്കിൽ സെക്കൻഡിൽ മൂന്ന് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. റഷ്യയുടെ ഈ മിസൈലിനെ കഴിഞ്ഞ ആഴ്ച ഉക്രൈനിയൻ നഗരത്തിൽ റഷ്യ ആദ്യമായി വെടിവെച്ച ഒറെഷ്നിക് മിസൈലിനെ തടയാൻ കഴിയില്ല എന്നാണ് പുടിൻ ഇപ്പോൾ പറയുന്നത്. ഏറെക്കുറെ പുടിന്റെ ഈ അവകാശവാദത്തെ പാശ്ചാത്യ വിദഗ്ധർ അംഗീകരിക്കുന്നുമുണ്ട്. കസാക്കിസ്ഥാനിൽ നടന്ന ഉച്ചകോടിയിൽ മുൻ സോവിയറ്റ് രാജ്യങ്ങളുടെ സുരക്ഷാ സഖ്യത്തിന്റെ നേതാക്കളോടാണ് പുടിൻ ഇപ്പോൾ ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയുടെ ഈ ഒറെഷ്നിക് മിസൈലിന് ഒരു ഉൽക്കാശിലയുടെ അത്രയും വിനാശകരമായ ശക്തിയുണ്ടെന്നാണ് പുടിൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഒരു ഉൽക്കാശില വന്ന് പതിക്കുകയാണെങ്കിൽ അതെവിടെയാണ് വീണത് എന്നും അതിന്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ് എന്നും നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഒരു വലിയ തടാകം തന്നെ രൂപപ്പെടാൻ ഇത് കാരണമായേക്കുമെന്നും ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് പുടിൻ പറഞ്ഞത്. ഒരേ സമയം തന്നെ നിരവധി തവണ ഈ ആയുധം ഉപയോഗിക്കുകയാണെങ്കിൽ ന്യൂക്ലിയർ സ്ട്രൈക്കിനോട് ഇത് താരതമ്യപ്പെടുത്താൻ സാധിക്കും എന്നും പറയുന്നു. നിലവിൽ ഇതിൽ ഒരു ആണവ ഉപകരണവും സജ്ജീകരിച്ചിട്ടില്ല എന്നും പറഞ്ഞു. U S president Joe Biden തന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പേ ഉക്രൈൻ ആണവായുധങ്ങൾ നൽകാമെന്ന് പേര് വെളിപ്പെടുത്താത്ത ചില പാശ്ചാത്യ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതായി ന്യൂയോർക്ക് ടൈംസ് കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുടിൻ ഇപ്പോൾ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നമ്മൾ അടിസ്ഥാനപരമായി യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യം ആണവ ശക്തിയായി മാറുകയാണെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? ഈ സാഹചര്യത്തിൽ ഞങ്ങൾ എല്ലാം ഉപയോഗിക്കും. റഷ്യക്ക് ലഭ്യമായ വിനാശകരമായ മാർഗങ്ങൾ എല്ലാം ഞാൻ ഊന്നി പറയുന്നു. എല്ലാം ഞങ്ങൾ അത് അനുവദിക്കില്ല. ഞങ്ങൾ ചെയ്യും. അവരുടെ ഓരോ നീക്കവും ഞങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. കസാക്കിസ്ഥാനിലെ അസ്താനയിൽ വാർത്താ സമ്മേളനത്തിലാണ് പുടിൻ ഇങ്ങനെ പറഞ്ഞത്. ഇതിൽ നിന്നും എന്തിനും പുടിൻ തയ്യാറാണ് എന്നാണ് പുടിന്റെ മറുപടി. ഒരു മൂന്നാം ലോകമഹായുദ്ധം അടുത്തെത്തിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.